Hello guys, welcome back to our YouTube channel.
Hello guys.
എൻ്റെ പേര് മേഘ, ഇത് കീർത്തന, ഇതെൻ്റെ കസിനാണ്. സോ ഇന്ന് നമ്മൾ പുതിയൊരു ചലഞ്ചായിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് 4 ഗ്ലാസസ് ഓഫ് ജ്യൂസ് ഉണ്ട്. ഫസ്റ്റ് റോസ് ആപ്പിൾ, ജാമ്പയ്ക്ക ജ്യൂസ്, പിന്നെ carrot juice, then mango, then watermelon. അങ്ങനെ 4 ജ്യൂസസ് ഉണ്ട്. സോ ഇത് ലോട്ട് ഇട്ടിട്ട് നമ്മൾ ചൂസ് ചെയ്യുന്ന 2 എണ്ണം നമുക്ക് കിട്ടുന്നത് നമ്മൾ കുടിക്കണം. ഓക്കെ, അതേസമയം ജയിക്കുന്ന ആൾക്ക് ഒരു റിവാർഡും തോൽക്കുന്ന ആൾക്ക് ഒരു പണിഷ്മെൻറ്റും ഉണ്ട്. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാവോ? ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. സോ അതിന് നമുക്ക് ലോട്ട് എടുക്കാം. ഓക്കെ, എനിക്ക് രണ്ടെണ്ണം കിട്ടി, കീർത്തുവിന് രണ്ടെണ്ണം കിട്ടി. ഓക്കെ, റിവീൽ ചെയ്യാം. എനിക്ക് ഫസ്റ്റ് കിട്ടിയ ജാമ്പയ്ക്ക ജ്യൂസും ക്യാരറ്റ് ജ്യൂസും ആണ്. ഓക്കെ,
എനിക്ക് കിട്ടിയത് മാംഗോ ആൻഡ് വാട്ടർമെലൺ ആണ്.
ഓക്കെ, ഇനി നമുക്ക് സ്റ്റാർട്ട് ചെയ്യാവോ? മാംഗോ ആൻഡ് വാട്ടർമെലൻ കീർത്തനയ്ക്ക്, എനിക്ക് റോസ് ആപ്പിൾ ആൻഡ് ക്യാരറ്റ്. നല്ലതെല്ലാം പോയി. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം. ടൈമർ കിട്ടും. യെസ്, അങ്ങനെ 3 മിനിറ്റ്സിൽ നമ്മൾ ഫിനിഷ് ചെയ്തൊക്കെയാണ്. ഇനി ഞാൻ ജയിച്ചു. കീർത്തന തോൽവി സമ്മതിച്ചു അല്ലേ? ഓക്കെ, സോ നമുക്കൊരു റിവാർഡ് എനിക്ക് കിട്ടും. അതേസമയം കീർത്തനയ്ക്കൊരു പണിഷ്മെൻ്റ് ഉണ്ട്. അതെ, ആ പണിഷ്മെൻ്റാണ് ഈ സോൾട്ടിൽ കുറച്ചെടുത്ത് കഴിക്കണം. ഓക്കെ ഓക്കെ, പാവമായതുകൊണ്ട് നമുക്ക് അത്രയും വെറുതെ വിടാം അല്ലേ? ഓക്കെ, ഇനി ഇതാണ് എൻ്റെ റിവാർഡായിട്ട് കിട്ടിയത്. ഓക്കെ, അപ്പോൾ that's all for today. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. സോ എന്തെങ്കിലും ചലഞ്ചസ് നിങ്ങളുടെ സൈഡിൽ നിന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. ആൻഡ് that's all. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ ബൈ.